കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ തുടരുന്ന 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ നില അതീവ ഗുരുതരം. നിലവിൽ കുഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. അതേസമയം താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9 വയസ്സുകാരിയുടെ സഹോദരങ്ങളെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവർക്കും പനി ബാധിച്ചതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങൾ അനഘ ഹർഷൻ നൽകും. അനഘ, പറയൂ.
ഗൗതം, ഈ ഓമശ്ശേരി സ്വദേശിയായിട്ടുള്ള 3 മാസം പ്രായമുള്ള കുഞ്ഞ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമാണ് എന്നൊരു സങ്കടകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ 20 ദിവസമായി ഈ കുഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കുഞ്ഞിന്റെ ആരോഗ്യം മുന്നോട്ട് പോകുന്നത് എന്നാണ് ആശുപത്രിയിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള 4ാം ക്ലാസ്സുകാരിയുടെ സഹോദരങ്ങൾക്ക് കൂടി പനി മൂർച്ഛിച്ചതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് ഈ 4ാം ക്ലാസ്സുകാരി മരിച്ച ആ ദിവസം തന്നെ ഇവർക്ക് പനിയുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഇവർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടോ എന്നതടക്കമുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. ആശ്വാസകരമായ വാർത്തയാണ് അന്ന് പുറത്തു വന്നത്. ഈ പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നു. പക്ഷേ അതിനുശേഷവും ഈ സഹോദരങ്ങൾക്ക് ഇപ്പോഴും പനി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ സഹോദരങ്ങളിൽ 7ാം ക്ലാസ്സുകാരന് ശക്തമായ പനി ഉണ്ടായതിനെ തുടർന്നാണ് ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ഇരുവരെയും പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ സ്രവം വീണ്ടും പരിശോധനയ്ക്ക് അയക്കുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. നിലവിൽ ഇവരുടെ പരിശോധനാ ഫലം, ഈ രണ്ട് സഹോദരങ്ങൾക്ക് നടത്തിയ പരിശോധനാ ഫലം നെഗറ്റീവാണ്. പക്ഷെ പനി തുടരുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയക്കുമെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തുടർച്ചയായി ഇത്തരത്തിൽ പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കോഴിക്കോട് ജില്ലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അനാവശ്യമായി കുളത്തിലും തോടിലും അതുപോലെ പുഴയിലുമൊക്കെ കുളിക്കുന്നത് ആളുകൾ ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഗൗതം.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട് ജില്ലയിലെങ്ങും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നുവെന്നാണ് അനഘ ഹർഷൻ റിപ്പോർട്ട് ചെയ്യുന്നത്.